മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ലോറി ഉടമ Manaf. സൈബർ ആക്രമണത്തിനെതിരെ നൽകിയ പരാതിയിൽ നടപടി വേണമെന്നാണ് ആവശ്യം.
കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. വിദ്വേഷ പ്രചാരണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് എന്നാണ് പരാതിയിൽ പറയുന്നത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുള്ളത്?
അനുജ ഉന്മേഷ്, Manaf മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നതനുസരിച്ച് ഓഗസ്റ്റ് 2-നാണ് ആദ്യം പരാതി നൽകുന്നത്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കായിരുന്നു അന്ന് Manaf പരാതി നൽകിയത്. ഈ പരാതിയിൽ പറയുന്നത് തനിക്കെതിരെയും അർജുൻ്റെ കുടുംബത്തിനെതിരെയും വർഗീയമായി ആക്രമണം ഉണ്ടാവുന്നു, സൈബർ ആക്രമണം ഉണ്ടാവുന്നു, വിദ്വേഷ പ്രചരണം ഉണ്ടാവുന്നു. ഇതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നായിരുന്നു ഓഗസ്റ്റ് 2-ന് അയച്ച കത്തിൽ പറയുന്നത്. പക്ഷേ അന്ന് പരാതി നൽകിയെങ്കിലും ഇതുവരെയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് മുഖ്യമന്ത്രിക്ക് ഇന്നയച്ച കത്തിലും പറയുന്നത്. മാസങ്ങൾ നീണ്ട ഈ തെരച്ചിലിനൊടുവിൽ അർജുനെയും അതോടൊപ്പം തന്നെ ട്രക്കും കണ്ടെത്താൻ സാധിച്ചു. അതിജീവനത്തിന്റെ പാതയിലാണ് താനും അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബവും. അപ്പോഴും ഈ വിദ്വേഷ പ്രചാരണം തുടരുന്നത് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ പ്രചാരണം തുടരുകയാണെങ്കിൽ താനും തൻ്റെ കുടുംബവും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നുവെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നും ഈ കത്തിൽ പറയുന്നു. എന്താണെങ്കിലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കുമോ, ഇതിൽ എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുമോ എന്നാണ് ഇനി കാത്തിരിക്കേണ്ടത്.
ശരി,
അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് മനാഫിന്റെ കുടുംബവും.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് എന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.